Malankara Catholic TV-യിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വിശുദ്ധാത്മാക്കളുടെ ജീവിതങ്ങളിലൂടെ ഒരു യാത്രയാണ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നാം ചെയ്തത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നതുപോലെ വിശുദ്ധാത്മാക്കൾ സാധാരണ കാര്യങ്ങളെ അസാധാരണമായി ചെയ്ത് വിശുദ്ധിയുടെ പരിമളം ഈ ലോകത്ത് ചൊരിഞ്ഞവരാണ്. ഈ വിശുദ്ധാത്മാക്കളൊക്കെ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരായിരുന്നു, മാനുഷികമായ വികാര വിചാരങ്ങളുള്ള സാധാരണക്കാരായ മനുഷ്യർ. പക്ഷേ അവർ വിശ്വസിച്ച ദൈവത്തെ അവരുടെ ജീവിതത്തിൽ കൂട്ടാളിയാക്കിയപ്പോൾ വിശുദ്ധിയുടെ പരിമളം ചൊരിഞ്ഞു കൊടുക്കുവാൻ മനുഷ്യരായ അവർക്ക് സാധിച്ചു. ഇന്ന് സഭയാകമാനം നമ്മൾ ഓരോരുത്തരും മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരൊക്കെയും ലോകത്തിലെ ചെറിയ ഒരു സംഭവത്തെ പോലും ചെറിയ വസ്തുതയെ പോലും വിശുദ്ധിയുടെ വീക്ഷണത്തിൽ നോക്കിക്കണ്ടവരാണ്. ഏപ്രിൽ മാസം 25-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള വിശുദ്ധാത്മാക്കളുടെ ജീവിതങ്ങളിലൂടെ ഒരു ചെറിയ യാത്രയാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ ആഗ്രഹിക്കുന്നത്. ഏപ്രിൽ മാസം 25-ാം തീയതി സുവിശേഷകനായ മർക്കോസ്. നമുക്കറിയാം, സുവിശേഷകന്മാർക്കൊക്കെയും അവരുടെ സുവിശേഷങ്ങളിൽ ഒരു പ്രതീകമുണ്ട്. വിശുദ്ധ മർക്കോസ് തൻ്റെ പ്രതീകമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് സിംഹത്തെയാണ്. നമുക്കറിയാം, സിംഹം കാട്ടിലെ രാജാവ്. എന്തുകൊണ്ടായിരിക്കാം ഈ സുവിശേഷകൻ ഈ പ്രതീകത്തെ തൻ്റെ സുവിശേഷ പ്രതീകമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്? സുവിശേഷ സത്യങ്ങളിലെ ഗർജിക്കുന്ന സിംഹമാണ് വിശുദ്ധനായ മർക്കോസ്. നമുക്കറിയാം, നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവ രംഗത്തിൽ ഒരു യുവാവിനെ കുറിച്ച് പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അതായത് കർത്താവിനെ യൂദാസ് ഒറ്റിക്കൊടുത്തതിന് ശേഷം കർത്താവ് പിടിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു പുതപ്പ് മാത്രം ഉപേക്ഷിച്ച് ഓടിപ്പോയ ഒരു യുവാവിനെ സുവിശേഷകന്മാർ പ്രത്യേകമായിട്ട് വർണ്ണിക്കുമ്പോൾ ഈ യുവാവ് ഈ മർക്കോസാണ് എന്ന് ചില ദൈവശാസ്ത്രകാരന്മാർ പറയുന്നുണ്ട്. വിശുദ്ധ പപ്പിയാസ് പറയുന്നത് ആത്മാക്കളെ ദൈവത്തിങ്കലേക്ക് നയിക്കുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭിഷഗ്വരനായിരുന്നു മർക്കോസ് എന്നാണ്. ഈ മർക്കോസിനെ കുറിച്ച് പറയുന്നത്, എവിടെയൊക്കെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം കൊടുക്കാമോ അവിടെയൊക്കെ സധൈര്യം ആ സുവിശേഷം കൊടുക്കുവാനായിട്ട് അദ്ദേഹം പ്രത്യേകമായിട്ട് പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രക്തസാക്ഷിത്വ മകുടം ചൂടുവാൻ സ്വർഗത്താൽ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വിശുദ്ധാത്മാവായിരുന്നു ഈ മർക്കോസ് എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നു, അനുമാനിക്കുന്നു.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് യേശുമിശിഹായിക്ക് വേണ്ടി ഒരു ചെറിയ കാര്യം പോലും ചെയ്യുന്നത് സ്വർഗത്തിൽ എത്രയോ മഹത്തരമാകുന്നു എന്നുള്ള വലിയ പാഠം ഈ ശ്ലീഹായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. ഏപ്രിൽ മാസം 27-ാം തീയതി വിശുദ്ധ സീത്ത. നമുക്കറിയാം, വിശുദ്ധ സീതായെക്കുറിച്ച് പറയുമ്പോൾ ജീവിതകാലം മുഴുവൻ വിശുദ്ധിയുടെ പരിമളം ചൊരിഞ്ഞ ഒരു പുണ്യവതിയായിരുന്നു സീത. ഇപ്പൊ കൊച്ചുനാളിൽ തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ജീവിതത്തിൽ വിശ്വാസം പഠിക്കുന്നത്, പ്രഥമ പാഠങ്ങൾ പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. വിശുദ്ധ സീതായുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വിശുദ്ധിയെക്കുറിച്ചുള്ള യഥാർത്ഥമായ പാഠങ്ങളും അറിവുകളും ബോധ്യവും ഈ കുഞ്ഞിന് മാതാപിതാക്കന്മാർ പകർന്നു കൊടുത്തിരുന്നു. ഇപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ മകളെ അത് ചെയ്യണം, അത് നല്ലതാണ്, അല്ലെങ്കിൽ ചിലത് ചെയ്യാൻ പോകുമ്പോൾ അത് ചെയ്യരുത്, അത് ഈശോയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച മാതാപിതാക്കളുടെ സന്താനമായിരുന്നു ഈ സീത. സീതായുടെ സ്വഭാവ പ്രകൃതിയെക്കുറിച്ച് പറയുന്നത് അധികമൊന്നും സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല സീത. പക്ഷേ ധ്യാനാത്മകമായ ഒരു ജീവിതം ബാല്യം മുതൽ തന്നെ ജീവിച്ച് പരിശീലിച്ച ഒരു പെൺകുട്ടിയാണ്. ഒരുപാട് പാവപ്പെട്ടവരോട് സഹാനുഭൂതിയും സ്നേഹവും കാരുണ്യവും പ്രദർശിപ്പിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സീത. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതത്തിൽ മുഴുവനായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ വിശുദ്ധി എന്ന് പറയുന്നത് അവളുടെ സന്തത സഹചാരിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവളെ ഒരു പനിനീർ പൂവേ എന്നാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ വിളിച്ചിരുന്നത്. എന്തോന്ന് ചോദിച്ചാൽ ആ ഒരു മനോഹാരിതയും സൗന്ദര്യവും എന്നാൽ ആത്മീയ പ്രശോഭയും ഒരുമിച്ച് ചേർന്നിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു വിശുദ്ധ സീത. ഏപ്രിൽ മാസം 29-ാം തീയതി നമ്മൾ വളരെയധികമായിട്ട് പ്രകീർത്തിക്കപ്പെടുന്ന ഒരു വിശുദ്ധയെ നമ്മൾ ആചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുസ്മരിക്കുന്നുണ്ട്. സിയന്നായിലെ വിശുദ്ധ കത്രീന. വിശുദ്ധ കത്രീനയെ കുറിച്ച് പറയുമ്പോൾ ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയെ പോലെ തന്നെ സഭയിൽ വേദപാരംഗത എന്നറിയപ്പെടുന്ന ഒരു വിശുദ്ധയാണ്. ഈ വേദപാരംഗത എന്ന് പറയുമ്പോൾ സഭയെ പഠിപ്പിക്കുവാനായിട്ട് ഡോക്ടർ ഓഫ് the church എന്നാണ് പറയുക. സഭയെ പഠിപ്പിക്കുവാൻ, സഭയുടെ പ്രബോധനങ്ങളെ അനുസരിച്ച് എന്നും സഭയെ പിടിച്ചു നിർത്തുന്നവരാണ് വേദപാരംഗതർ. അപ്പോൾ ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ വേദപാരംഗത എന്നറിയപ്പെടുന്നത് പോലെ തന്നെ സിയന്നായിലെ വിശുദ്ധ കത്രീനായും അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി, ആ മാതാപിതാക്കളുടെ 23-ാമത്തെ കുട്ടിയായിരുന്നു സിയന്നായിലെ വിശുദ്ധ കത്രീന. അപ്പോൾ ഈ വിശുദ്ധയെക്കുറിച്ച് നമ്മൾ ആചരിക്കുമ്പോൾ മക്കളുണ്ടാകുന്നതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പ്രിയമുള്ള മാതാപിതാക്കളും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. കാരണം 23-ാമത്തെ ഈ കുഞ്ഞിന് മാതാപിതാക്കന്മാർ ജന്മം കൊടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇന്ന് ലോകത്തിന് വലിയൊരു വിശുദ്ധയെ ലഭിച്ചത്, വലിയൊരു വേദപാരംഗതയെ സഭയ്ക്ക് ലഭിച്ചത്.
അപ്പോൾ സിയന്നായിലെ വിശുദ്ധ കത്രീനയെക്കുറിച്ച് പറയുന്നത് ബാല്യം മുതൽ തന്നെ ആതുര ശുശ്രൂഷയിൽ ഒരുപാട് തൽപരയായ പെൺകുട്ടിയായിരുന്നു എന്നുള്ളതാണ്. അവൾ അവളുടെ ജീവിതകാലത്തിൽ ഒരു വലിയ ക്യാൻസർ പേഷ്യൻറ്റിനെ, അതുപോലെ തന്നെ ഒരു കുഷ്ഠരോഗിയെ ശുശ്രൂഷിച്ചതായിട്ട് അവളുടെ ജീവചരിത്രം പ്രത്യേകമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അവരുടെ ജീവിത കാലഘട്ടം മുഴുവൻ, അവരുടെ രോഗാവസ്ഥയിൽ മുഴുവൻ ശുശ്രൂഷിക്കുവാനുള്ള ഭാഗ്യം ഈ വിശുദ്ധയ്ക്കാണ് സ്വർഗം നൽകിയത്. അതുപോലെ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ രാജാക്കന്മാരെ സമാധാനിപ്പിച്ച് യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിന്, പരിശുദ്ധ സിംഹാസനത്തെ കൂടുതലായിട്ട് ഉറപ്പിച്ചു നിർത്തുന്നതിന് ഈ സിയന്നായിലെ വിശുദ്ധ കത്രീനായുടെ പ്രാർത്ഥനയും പരിത്യാഗവും ഒക്കെ ഇടയായിട്ടുണ്ടെന്നാണ് ചരിത്രം വിവക്ഷിക്കുക. ആദ്യ മാർപ്പാപ്പമാരുടെ ആസ്ഥാനം അവിഞ്ഞോണിലായിരുന്നു. ഈ അവിഞ്ഞോണിൽ നിന്ന് ഗ്രിഗോറിയോസ് 22-ാമൻ മാർപ്പാപ്പ തൻ്റെ ആസ്ഥാനം റോമിലേക്ക് മാറ്റുന്നതിന് പ്രത്യേകമായിട്ട് ഉപദേശം തേടിയത് വിശുദ്ധ കത്രീനായോടാണ്, സിയന്നായിലെ വിശുദ്ധ കത്രീനായോടാണ്. അതുപോലെ തന്നെ അവളുടെ ജീവിതം മുഴുവൻ നോക്കുമ്പോൾ ആതുര ശുശ്രൂഷയിൽ പൂർണ്ണമായിട്ട് തന്നെ തന്നെ സമർപ്പിച്ച ഒരു വ്യക്തി, ഒരാതുരാലയം സ്ഥാപിച്ചത് വഴി, അതുപോലെ കരുണാമസൃണമായ വാക്കും നോട്ടവും ജനങ്ങൾക്ക് നൽകിയതിൻ്റെ പേരിൽ ഒക്കെയും സ്വർഗത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു തനിപ്പകർപ്പായിട്ട് സിയന്നായിലെ വിശുദ്ധ കത്രീന മാറി എന്നുള്ളതാണ് നമ്മുടെ ചരിത്രത്തിൽ വായിക്കുക. കത്രീനയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രത്യേകതയായിരുന്നു അവളുടെ പ്രബോധന അധികാരം. അവളെ ആരുടെ അവളുടെ അടുത്ത് വന്നാലും പൂർണ്ണമായിട്ട് പശ്ചാത്താപ വിവശരായി മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് തിരികെ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവസാനം നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പഞ്ചക്ഷതം ഈ വിശുദ്ധിക്ക് ലഭിച്ചിട്ടുണ്ട്. അവളുടെ ജീവിത കാലഘട്ടത്തിൽ അവൾ അനുഭവിച്ച സഹനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു ചരിത്രകാരന്മാർക്ക് പോലും അത് വിവരിക്കാൻ പറ്റില്ല. അത്രത്തോളം കർത്താവിൻ്റെ പീഡാനുഭവത്തോട് തന്നെ തന്നെ താതാത്മ്യപ്പെടുത്തിയ ഒരു വിശുദ്ധയാണ്. 1383 ഉർബൻ മാർപ്പാപ്പായാണ് സിയന്നായിലെ വിശുദ്ധ കത്രീനായെ പുണ്യപദവിയിലേക്ക് ഉയർത്തുന്നത്. അതുപോലെ തന്നെ സഭയിലെ വേദപാരംഗത, ആവിലായിലെ അമ്മത്രേസ്യയോടൊപ്പം തന്നെ വേദപാരംഗത എന്ന വലിയ നാമത്തിനും ഈ സിയന്നായിലെ വിശുദ്ധ കത്രീന അർഹയായി. അതുപോലെ തന്നെ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ആചരിക്കുന്ന ഒരു മാർപ്പാപ്പയുണ്ട്, ക്ലീറ്റസ് പാപ്പ, അനക്ലീറ്റസ് എന്നും അദ്ദേഹത്തെ അറിയപ്പെടും. സഭയുടെ പ്രബോധന അധികാരത്തെ ഒരു ഇടയനടുത്തതായ, ശ്രേഷ്ഠാചാര്യനടുത്തതായ തലത്തിൽ ശുശ്രൂഷിച്ച ഒരു പുണ്യവാനായ മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് പാഷണ്ഡികൾക്ക് എതിരെ, പാഷണ്ഡതകൾക്ക് എതിരെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു, തൻ്റെ എഴുത്തുകൾ വഴിയും തൻ്റെ പ്രസംഗങ്ങൾ വഴിയും പ്രബോധനങ്ങൾ വഴിയായിട്ട്. അപ്പോൾ എന്താണ് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഒരു പരമ്പരയിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ആഴ്ചത്തെ വിശുദ്ധരെക്കുറിച്ചൊക്കെ ഒന്ന് മനനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവരാരും ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ വലിയ എന്താ പറയുക കാഴ്ചപ്പാടുകളോ അല്ലെങ്കിൽ വലിയ പ്രത്യേകതകളോ ഉള്ളവരായിരുന്നില്ല. പക്ഷെ ഇവരുടെ സാധാരണ പ്രത്യേകതകളെ അസാധാരണമാം വിധം ദൈവകരങ്ങളിൽ സമർപ്പിച്ചത് അത് മനുഷ്യർക്ക് ഉപകാരപ്പെട്ടപ്പോഴാണ്, അല്ലെങ്കിൽ ദൈവികതയോടുകൂടി അവർ ചിന്തിച്ചപ്പോഴാണ് ഈ വിശുദ്ധാത്മാക്കളുടെ വിശുദ്ധി ലോകത്തിൽ പ്രസരിച്ചത്. അതുകൊണ്ട് നമ്മൾ ഈ പരമ്പരയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ദൈവം തമ്പുരാൻ്റെ കരങ്ങളിൽ പരിപൂർണമായിട്ട് സമർപ്പിക്കുമ്പോഴാണ് നമുക്ക് ദൈവം പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ ദാനമാണ് ഈ വിശുദ്ധി എന്ന് പറയുന്നത്. അത് കേവലം പ്രാർത്ഥനാ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധിയുടെ സ്പർശമുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന നാമത്തിന് നമ്മൾ ഓരോരുത്തരും അർഹരാവുകയുള്ളൂ എന്നുള്ളതാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏപ്രിൽ മാസത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ വിശുദ്ധാത്മാക്കളെ നമ്മുടെ ഹൃദയങ്ങളിൽ അവരുടെ ജീവിത മാതൃകകളെ സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണമായി ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിതരാക്കാം. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് ഇഷ്ടമുള്ള കാഴ്ചകളാക്കി തീർക്കാനുള്ള കൃപ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.